അപ്പൊ ആട്ട് കേട്ടിട്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? അപ്പൊ നമ്മുടെ അഭിമാനത്തിന് കിട്ടിയ ആട്ടാണതേ. അത് നമുക്ക് തോന്നണം, അതിനെയും നമ്മളൊക്കെ ഈ നൂറ് ഉറുപ്പ്യ തന്ന് സന്തോഷിപ്പിച്ചവൻ തന്നെ ആ സൽക്കാരം എപ്രകാരത്തിലാണോ ഏറ്റുവാങ്ങിയത് അതേപോലെ ഈ ആട്ടും ഒരേ മനസ്സോടെ ഏറ്റുവാങ്ങാൻ നമ്മൾക്ക് പറ്റണുണ്ടെങ്കിൽ ആ പഴനിമല യാത്ര നേരെയായി എന്നാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കീശ നേരെയായി എന്ന് പറയാം. ഏത് ശരിയല്ലേ? അതാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ഒന്നൊരു മഹിമയെന്നൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആർക്കും അറിയൂല്ല, അറിയണവര് പറഞ്ഞു കൊടുക്കൂല്ല, പറഞ്ഞു കൊടുത്താ പോണോന്ന് കേൾക്കൂല്ല. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാനാ, പോണോന്ന് തോന്നിയ മതി പോട്ടെ എന്ന് വിചാരിക്കുക, ശരിയല്ലേ? അപ്പൊ ഇവിടെ അതാണ് തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും പോകരുത്, ആ സമ്പ്രദായത്തിൽ പോയിക്കോളൂ. അതാണ് ചീരാജിനധരന്മാരായിട്ട് ആ വസ്ത്രം. ശ്രീരാമൻ കാട്ടിലേക്ക് പോയിപ്പോ എങ്ങനെയാ പോയത്? എങ്ങനെയാ പോയത്? എങ്ങനെയാ പോകേണ്ടതെന്നൊന്നും കൈ കൈ വ്യവസ്ഥ വെച്ചിട്ടില്ല. അഞ്ഞൂറ് ഉറുപ്പയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതിയത് പതിനാല് കൊല്ലം കാട്ടിൽ കഴിയണം, തിരിച്ചു വരരുത്, പതിനാലാമത്തെ കൊല്ലം കഴിഞ്ഞിട്ടേ വരാവൂന്ന് എഴുതി. അന്നിരുന്ന കുപ്പായം എന്ത്, കഴിക്കേണ്ട ഭക്ഷണം എന്തെന്നൊന്നും ആരും ലിസ്റ്റ് കൊടുത്തിട്ടില്ല. കൈ കൈ. പക്ഷെ എന്നാലും രാമൻ കാട്ടിക്ക് പോകുമ്പോ എങ്ങനെയാ പോയത്? എന്തായാലും പോകുക, അപ്പൊ അങ്ങനെ തന്നെ സമ്പ്രദായത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് മരവുരിയൊക്കെ ചുറ്റി ജടയൊക്കെ കെട്ടി അങ്ങനെയല്ലേ പോയത്, ശരിയല്ലേ? എന്നിട്ട് രാമൻ കാട്ടി താമസിക്കുന്ന സമയത്ത് രാമനെ തെരഞ്ഞു പോയ ഭരതൻ എങ്ങനെയാ പോയത്? ഭരതൻ പോയത് കാട്ടി താമസിക്കാനൊന്നുമല്ല. ശ്രീരാമചന്ദ്രസ്വാമി ജ്യേഷ്ഠനെ നിലം തൊടാതെ കൂട്ടിക്കൊണ്ടുവന്ന് നാട്ടിലേക്ക് കൊണ്ടുവന്ന് രാജ്യം കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള സന്തോഷത്തിലാണ് പോയത്. കൂട്ടിക്കൊണ്ടുവരാനുള്ള ധൃതി പിടിച്ചിട്ടാ പോയത്. പക്ഷെ ഭരതൻ എങ്ങനെയാ പോയത്? ഭരതന് നല്ല കോടിമുണ്ടൊക്കെ ചുറ്റി പോയാൽ മതിയായിരുന്നു. ഭരതൻ പോയത് എങ്ങനെയാ? എങ്ങനെയാണോ കാട്ടിലെ ജ്യേഷ്ഠൻ ഒരു ഒരു വ്രതോപാസകനായിട്ട് കഴിച്ചു കൂടുന്നത് അതേ പ്രകാരത്തിൽ മരവുരിയൊക്കെ ചുറ്റി, ശരിയല്ലേ ഇത്? അങ്ങനെയല്ലേ പോയത്? അത് അതൊരു സമ്പ്രദായമാണ്. ഇപ്പൊ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ ഒരു ഏകാഗ്രമായ ഭാവം എല്ലാറ്റിലും ഉണ്ടാവട്ടെ. മിതത്വം, ലാളിത്യം, ഏകാഗ്രത. എന്താണ് മിതത്വം, ലാളിത്യം, ഏകാഗ്രത? മിതത്വം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? മിതത്വം മിതത്വം എന്ന് പറഞ്ഞാലൊരു ആ പരിമിതമായിട്ടാണെങ്കിൽ പോലും കിട്ടണതുകൊണ്ട് സന്തുഷ്ടമായ ബുദ്ധിയെ നിലനിർത്താൻ സാധിക്കുന്നതിന്റെ പേരാണെന്ത്? മിതത്വം. വിനയെന്ന് പറഞ്ഞാലോ? വിനയെന്ന് പറഞ്ഞാൽ നിന്ദിക്കുമ്പോഴും സ്തുതിക്കുമ്പോഴും ഒക്കെ ഇളക്കം വരാതെ നമുക്ക് നമ്മളെ പരിപാലിക്കാൻ പറ്റണമെങ്കിൽ അതാണ് വിനയെന്ന് പറയുന്നത്. അതൊരു വലിയ കഴിവാണ്. ആ രണ്ട് പ്രാപ്തിയും കൂടി ഉണ്ടാവലും കൂടി ഉണ്ട്. അതാണ് ചീരാജിനധരന്മാരായിട്ട് അവർ പുറപ്പെട്ടു. എന്നിട്ട് വരും, നമുക്ക് പോവാം, ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞ് അവര് എല്ലാവരും കൂടി യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ ലോമശ മഹർഷിയുടെ നേതൃത്വത്തില് മഹർഷിമാര് വേറെയുണ്ട് കൂടെ. ആരൊക്കെയത്? നമ്മുടെ ധൗമ്യ മഹർഷി ഉണ്ട്, ഇവരൊക്കെ കൂടെ ഉണ്ട്. എല്ലാവരും കൂടി പോകുമ്പോഴും ഈ ഭാഗത്തിന് പറയുന്ന പേരെന്താണെന്നറിയോ? മഹാഭാരതത്തില് ലോമശ തീർത്ഥയാത്ര എന്നാ പറയുക. എന്താ പറയുക?
ലോമശ തീർത്ഥയാത്ര. എന്താ ലോമശ തീർത്ഥയാത്ര? ലോമശ മഹർഷിയുടെ നേതൃത്വത്തില് പാണ്ഡവന്മാര് നടത്തിയിട്ടുള്ളതായ തീർത്ഥയാത്ര. മനസ്സിലായില്ലേ? അതാണ് ലോമശ തീർത്ഥ. ലോമശ മഹർഷിയാണ് അതിന്റെ നേതൃത്വം. അദ്ദേഹമാണ് മുൻനിരയിൽ നിന്ന് ഇവരെ നയിക്കുന്നത് മുമ്പിലേക്ക്. അങ്ങനെ അവര് പുറപ്പെട്ടു പോന്നു. എല്ലാവരും കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ഈ വിഷമങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് സന്തോഷമൊക്കെ ആയിക്കോട്ടെ വെച്ചിട്ട് മഹർഷി പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട. എന്താണെന്നറിയോ, ഈ പാണ്ഡവന്മാര് ധർമ്മിഷ്ഠന്മാരായിട്ട് ധർമ്മമാർഗത്തിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ച് നടന്നിട്ട് നിങ്ങൾക്ക് കഷ്ടം ഉണ്ടാവണമെന്നും ദുഷ്ടന്മാരായ കൗരവന്മാര് ജനിച്ച നാൾ മുതലേ ദുഷ്ടത ചെയ്ത് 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 ശീലിച്ച ആ വഴി കൂടി നടന്നു പോന്നിട്ടും അവർക്കാണെങ്കിൽ കഷ്ടമില്ല, അവരിപ്പോൾ രാജ്യമാണ് സന്തോഷമായിട്ട് കഴിയണമെന്നൊന്നും വിചാരിച്ചിട്ട് എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട. എന്താ കാരണം എന്നറിയോ? ധാർത്തരാഷ്ട്രാസ്തു അധർമ്മേണ മോഹേന ച വശീകൃതാഹ. ധൃതരാഷ്ട്രന്റെ മക്കളെ, അവർ ഈ അന്തല്യായയിൽ പെട്ട് കിടക്കണ കൂട്ടരാണ്. അവരെന്തായിട്ട് തീരും? ന ചിരാദ്വൈ വിനക്ഷ്യന്തി ദൈത്യാ ഇവ ന സംശയ. അസുരന്മാര് പണ്ട് നശിച്ചു പോയ മാതിരി പറ്റുള്ളൊക്കെ നശിച്ചു പോവുകയുള്ളൂ, പേടിക്കണ്ട അങ്ങ്. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ? ശാന്തചിത്തനായിട്ട് സന്തോഷമായിട്ട് പുറപ്പെട്ടോളൂ. ആരോട് പറഞ്ഞു? യുധിഷ്ഠിരനോട്. യുധിഷ്ഠിരൻ്റെ ഒരു ആശ്വാസമായി. എന്താ കാരണം? അദ്ദേഹത്തിന് ഇപ്പോഴൊരു ചിന്തയാണ്, ധർമ്മം ചെയ്ത് നമ്മൾക്ക് ധർമ്മ വഴി കൂടെ നടക്കണ നമ്മൾക്ക് ദുരിതം ഇല്ലേ, അധർമ്മ വഴി കൂടെ സഞ്ചരിക്കണ കൗരവന്മാർക്ക് എന്നും ഉയർച്ചയും. അതെന്തൊക്കെ അങ്ങോട്ട് മനസ്സിലാവണില്ല എന്നൊരു വിഷമമുണ്ട്. അത് തീരാനാ പറഞ്ഞത്, പേടിക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അവർ പോന്നു, പല ദിക്കിലും സഞ്ചരിച്ചു, തീർത്ഥാടന സ്ഥലത്തൊക്കെ ചെന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പോന്നു, ഓരോ ദിക്കിലും ദാനം ചെയ്തു, യജ്ഞം കഴിച്ചു, പല സ്ഥാനങ്ങളും കടന്നു പോന്ന് അവരെവിടെ ചെന്നു വെച്ചാൽ ഈ അഗസ്ത്യ മഹർഷിയുടെ പുണ്യാശ്രമത്തിന്റെ സ്ഥാനം. അഗസ്ത്യ മഹർഷി അറിയില്ലേ? അഗസ്ത്യരെ അഗസ്ത്യര് പണ്ട് ഇരുന്ന അദ്ദേഹത്തിന്റെ പുണ്യാശ്രമത്തിന്റെ മുമ്പിലെത്തി. അപ്പൊ ആ ലോമശൻ പറഞ്ഞു കൊടുത്തു, ദേ സാധാരണ സ്ഥലമല്ല കേട്ടോ, നല്ലോണം കാലെഴുകിയോ നമസ്കരിച്ചോളൂ. അപ്പൊ ചോദിച്ചു, യുധിഷ്ഠിരൻ ചോദിച്ചു, ഇവിടുത്തെ പ്രത്യേകത എന്താ മഹർഷിയെ ചോദിച്ചു. ആരോട്? ഈ ലോമശ മഹർഷിയോട്. ലോമശ മഹർഷി പറഞ്ഞു, ഇത് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമമാണ്, ഇവിടെയാണ് പണ്ട് അഗസ്ത്യ മഹർഷി തപസ് ചെയ്തിരുന്നത്, അദ്ദേഹത്തിന്റെ പ്രത്യേകത അവിടെ. അപ്പൊ ചോദിച്ചു, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? ഓ, അദ്ദേഹത്തിന്റെ പ്രത്യേകത പറയാച്ചാലേ, അദ്ദേഹം ലോകത്തിന്റെ വലിയ രക്ഷകനായിട്ടിരുന്ന ആളാണ് ആര്? ഈ അഗസ്ത്യര്. എന്തോ എന്താ പ്രത്യേകത? അത് പണ്ട് ഈ രാക്ഷസൻ ഉണ്ടായിരുന്നു, ഒരു രാക്ഷസൻ ഇല്വലൻ വാതാപി എന്ന് പറയും. എന്താണ് വാതാപിയും വാതാപിയുടെ ഇല്ലലനും ഇല്ലലനും വാതാപി എന്താ പേര് എന്താ വെച്ചാല് രണ്ട് രണ്ട് പേരും കൂടി ഈ ആളുകളെ കൊല്ലുക തിന്നുക കൊല്ലുക തിന്നുക എന്താ പറ്റ പരിപാടി. ഇപ്പൊ ഇല്ലലൻ എന്താ ചെയ്യുക ചോദിച്ചാല്, ഇല്ലലൻ തന്റെ സഹോദരനായ വാതാപിയെ പിന്നെ കൊന്നിട്ട് ഈ ഋഷിമാർക്കൊക്കെ സാമ്പാറാണെന്ന് പറഞ്ഞ് ചാത്തോട്ടാനാ പറഞ്ഞ് വിളിച്ച് എല്ലാവർക്കും കൊടുക്കും. എന്നാ അവർ ഈ ഇവനെ അറിയാണ്ട് തിന്നും. തിന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണരൊക്കെ അത് തിന്നു കഴിഞ്ഞു എന്ന് കണ്ടാൽ ഈ വാതാപി ഇപ്പന്റെ വയറ്റിലെത്തിയില്ലോ. എന്നിട്ട് ഇദ്ദേഹം ഒരു ഊണ് കഴിഞ്ഞ് പൂമുഖത്തിരിക്കുന്ന സമയത്ത് വിളിക്കും, വാതാപി എന്ന് വിളിക്കും. അപ്പൊ വാതാപി വയറ് പൊളിച്ച് പുറത്തേക്ക് ചാടി പോരും. അപ്പൊ ഈ വയറ് പൊളിച്ച് പോരുമ്പോ ആരും ചാവും, സാമ്പാർ കൂട്ടിയവരൊക്കെ.
ഒക്കെ ചാവും. ഈ ചത്തോരെ കൊണ്ട് വൈകുന്നേരത്തേക്ക് കൂട്ടാൻ ആരുണ്ടാക്കും? ഇങ്ങനെ ഇങ്ങനെ പാവങ്ങളെ കൊന്ന് തിന്നലാർന്നു ആരുടെ പണി ഈ രണ്ട് കാട്ടാളന്മാർക്ക്. ഇത് ഈ ഋഷിമാരെല്ലാരും കൂടി മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? വേഷം മാറിയിട്ടുള്ള മായാ പരിപാടിയെ പറ്റുള്ളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേർക്ക് നേരെ മനസ്സിലാവില്ല. അപ്പോഴാണ് എന്താ വെച്ചാൽ ഈ മഹർഷിമാരെല്ലാരും കൂടി ചെന്നിട്ട് അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞു, മഹർഷീശ്വര, എങ്ങനെയുണ്ടൊരു ഇല്ലലനും വാതാപിയും കൂടി ഒരു പരിപാടി, ഞങ്ങളെ രക്ഷിക്കണേ പറഞ്ഞു. അപ്പൊ അഗസ്ത്യര് പറഞ്ഞു, പേടിക്കേണ്ട, അടുത്ത ഞായറാഴ്ച ഞാൻ നേരേക്കിക്കൊള്ളാമെന്നും പറഞ്ഞു. അദ്ദേഹത്തിന് ഒഴിവുള്ള ദിവസം നോക്കി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ചെന്നു, ആശ്രമത്തേക്ക് ചെന്നു. അന്ന് എന്താ ചെയ്തു വെച്ചാൽ ഈ ഇവന്റെ പർണശാല കെട്ടി താമസിക്കുന്ന ഈ കാട്ടാളന്മാരൊക്കെ വേഷം കെട്ടി താമസിക്കില്ലേ, അവിടെ ചെന്നപ്പോ ഈ ഇല്ലലനും വാതാപിയും കൂടി പരിപാടി തുടങ്ങി. ഇദ്ദേഹത്തിനും ആരെ കൊന്നു കൂട്ടാൻ വെച്ച് കൊടുത്തു? അഗസ്ത്യർക്ക്. അഗസ്ത്യർ നല്ലോണം കൂട്ടി ഉണ്ണും ചെയ്തു. അഗസ്ത്യർക്ക് അറിയാതെ എന്ത് കൂട്ടാനാണെന്ന്. മറ്റൊരു പിന്നെ അറിയേണ്ട കൂട്ടി ചെയ്താണെങ്കിൽ ഇദ്ദേഹം കണക്ക് കൂട്ടി വന്നു തന്നെയാ കൂട്ടാൻ കൂട്ടാൻ എന്ത് കൂട്ടാൻ. അദ്ദേഹം എന്താ ചെയ്തു വെച്ചാല് ഈ ഇല്ലലൻ വാതാപിയും അങ്ങോട്ട് കൊടുത്തു. ഇദ്ദേഹം വാതാപിയും അങ്ങോട്ട് കഴിച്ചു. കഴിച്ചിട്ട് അദ്ദേഹം എന്താ ചെയ്തു വെച്ചാല് അതിൻ്റെ ഇടയ്ക്ക് അതങ്ങോട്ട് കഴിച്ചതിന് ശേഷം ആ ഒരു മറ്റേ ആ ആയമോദകത്തിന്റെ ഒരു ഗുളിക അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ എന്തുണ്ടായി? ഓ പറഞ്ഞൊരു ഏമ്പക്കവും. ആ ഏമ്പക്കം അദ്ദേഹത്തിന്റെ അക അയമോദകത്തിന്റെ ഗുളിക കഴിച്ചതൊന്നും ഇവിടെ ഇല്ല കേട്ടോ, ഒന്നും എവിടെയും പോയി പറയണ്ട, പറഞ്ഞു ഒഴുക്കനങ്ങോട്ട് പറഞ്ഞതാ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, ഗുളികയൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാർ കാര്യം നേരിയൊക്കെ ഉണ്ട്. ഇദ്ദേഹം അതൊന്നും വേണ്ട, മഹാകേമനാണേ. അദ്ദേഹം ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് കഴിക്കൽ കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഏമ്പക്കം അങ്ങോട്ട് ഇട്ടു. ഈ ഏമ്പക്കം അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ഈ വാതാപി ഉണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ വയറ്റിൽ കിടക്കണോ, ഇല്ലലൻ വന്നിട്ട് വിളിച്ചു, വാതാപി എന്ന് വിളിച്ചു. സാധാരണ ഈ സാധനം ഇവൻ പി വരും, ആരെ? വാതാപി. അപ്പൊ ഇത്തവണയും വരും നിരീക്ഷിച്ചിട്ടാ വിളിച്ചത്, വാതാപി എന്ന് വിളിച്ചു, വന്നില്ല. അപ്പൊ ചോദിച്ചു അഗസ്ത്യരോട് ചോദിച്ചു, അഗസ്ത്യ എന്താ വരാത്തത് ചോദിച്ചു. അപ്പൊ അഗസ്ത്യര് പറഞ്ഞ ഇനി വരില്ല എന്നും പറഞ്ഞു. എന്താ കാരണം? ആ സംഗതി നേരെയായി പോയി. എന്ത് നേരെയായിന്ന്? അത് ദഹിച്ചു പോയി കുട്ടിയെ, നീ ഇനി വേറെ വല്ലവന്റെ എടുത്തോളൂ, ഒക്കെ വിശക്കാൻ തുടങ്ങി എന്നും പറഞ്ഞവര് അഗസ്ത്യർ. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഈ നാട്ടുകാരെ മുഴുവനും വഞ്ചനയിലും ചതിയിലും കൊന്ന് നശിപ്പിച്ചു തുടങ്ങി. ഈ ഇല്ലലിനെയും വാതാപിയും ആരില്ലേണ്ടേക്കി. അഗസ്ത്യര് ചില്ലറക്കാരനൊന്നുമല്ല, ഒരു ഒരു സമൂഹത്തെ മുഴുവനും രക്ഷിച്ചാലാണ് ആരെ? അഗസ്ത്യരെ. അപ്പൊ അദ്ദേഹത്തെ പോലെ ഒരു യോഗ്യം ഉണ്ടായതുകൊണ്ടല്ലേ പാവങ്ങളുടെ ജീവന് നാശമില്ലാതെ രക്ഷപ്പെട്ടത്. ഇദ്ദേഹം ഇങ്ങനെയൊന്നുമില്ല, ഇദ്ദേഹം മഹാകേമനാണേ. അക്കാലത്ത് എന്താ ഉണ്ടായിച്ച അഗസ്ത്യ മഹർഷി ഇങ്ങനെ പോയി ഇങ്ങനെ നടന്നു പോണ സമയത്ത് വേറെയും ചില കഥകളൊക്കെ ഉണ്ടായി. ഒരിക്കല് ഇദ്ദേഹം പോകുമ്പോഴാണ് പിന്നെ ഈ വിന്ധ്യൻ എന്നൊരു പർവ്വതം ഉണ്ടായിരുന്നു. ഒരിക്കല് നാരദ മഹർഷി ഹിമാലയത്തിലൊക്കെ പോയിട്ട് ഈ വിന്ധ്യപർവ്വതം, വിന്ധ്യപർവ്വതം അറിയില്ലേ, വിന്ധ്യൻ, വിന്ധ്യപർവ്വതത്തിൽ വന്നു. അപ്പൊ ഈ വിന്ധ്യപർവ്വതം ചോദിച്ചു, നാരദ മഹർഷിയോട് ചോദിച്ചു, മഹർഷേ എവിടുന്നാ വരണേ ചോദിച്ചു. അപ്പൊ നാരദ മഹർഷി ഉള്ള കാര്യം ഞാൻ ഹിമാലയത്തിൽ നിന്നാ വരണേന്നും പറഞ്ഞു. അപ്പൊ വിന്ധ്യപർവ്വതം ചോദിച്ചു, അതാരാ ചോദിച്ചു. അപ്പൊ നാരദർ ചോദിച്ചു, നീ പത്രമൊന്നും വായിക്കാറില്ലേ ചോദിച്ചു. ഹിമാലയത്തിനെ അറിയില്ലേ നിനക്ക് ചോദിച്ചു. ഏ ഇല്ല, ഹിമാലയ എടോ ഹിമാലയം എന്നൊക്കെ പറഞ്ഞേ എന്താ ജാതി വലിയ പർവ്വത. അപ്പൊ വിന്ധ്യൻ ചോദിച്ചു, ഇത്രയുണ്ടോ ചോദിച്ചു. എത്ര? എന്റെ എത്ര? എടാ നീയൊന്നും വിന്ധ്യന്റെ മുമ്പിൽ ഒന്നുമല്ല, ഹിമവാന്റെ മുമ്പിൽ ഒന്നുമല്ല വിന്ധ്യ. ആര് പറഞ്ഞു? നാരദര്. അപ്പൊ വിന്ധ്യന് ദേഷ്യം വന്നു, തന്നെക്കാളും വലിയൊരാളോ. വിന്ധ്യൻ അങ്ങോട്ട് വളരാൻ തുടങ്ങി. ഇത്രയുണ്ടോ ചോദിച്ചു. ഇത്രയൊന്നല്ല, പിന്നെ ഇത്രയുണ്ടോ? അങ്ങനെ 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 വിന്ധ്യൻ അങ്ങോട്ട് വളർന്ന് വളർന്ന് അങ്ങോട്ട് ഉയർന്ന് അങ്ങോട്ട് പൊന്തി അങ്ങോട്ട് വളർന്നു, വല്ലാതെ വളർന്നേ. അപ്പൊ എന്താണ്ടായി? ഇതങ്ങോട്ട് വളർന്ന് പൊന്തി വന്നപ്പോ സൂര്യനാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ വരുമ്പോഴാണ് മുമ്പിൽ ബ്ലോക്ക്. ഇതിപ്പോ സ്കൂള് വിടുന്ന നേരമൊന്നും ആയിട്ടില്ല, പിന്നെ എന്താ അങ്ങനെ ബ്ലോക്ക് അങ്ങാടിയില്? ആര് വിചാരിച്ചു? സൂര്യന്റെ വണ്ടി പോണില്ല, മുമ്പിൽ ഇതിങ്ങനെ നിൽക്കുകയാണേ. അപ്പൊ സൂര്യൻ ചോദിച്ചു, ഡ്രൈവറോട് ചോദിച്ചു, എന്താ അരുണ വണ്ടി മുമ്പിക്ക് പോവാത്തത് ചോദിച്ചു. അരുണൻ പറഞ്ഞത് മുമ്പില് എന്തോ ഹർത്താലിന്റെ ആൾക്കാരുടെ റോഡ് ബ്ലോക്ക്. നോക്കിയപ്പം പർവ്വതാണ്. സൂര്യൻ ഇറങ്ങി നോക്കി, വിന്ധ്യൻ ഇങ്ങനെ മുമ്പിൽ നിൽക്കുക. വിന്ധ്യനോട് പറഞ്ഞു, വിന്ധ്യ ഞങ്ങൾക്ക് പോണെന്നും പറഞ്ഞു. മിണ്ടാതിരുന്നോളൂ, പോകാൻ പറ്റില്ല പറഞ്ഞു. അവന് വിന്ധ്യൻ പൊങ്ങി നിന്നു. അപ്പൊ സൂര്യൻ എന്ത് ചെയ്തു? ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി സൈഡാക്കി ഓഫാക്കിക്കോളൂ എന്നും പറഞ്ഞു, പോണ്ടെന്നും പറഞ്ഞു. അങ്ങനെ വണ്ടി സൈഡാക്കി. സൂര്യൻ പോവാണ്ടേ, സൂര്യൻ അനങ്ങാണ്ടേ ഇപ്പം എന്തായി? രാവും പകലും ഇല്ലണ്ടേ. പതിനൊന്നേകാല് സമയം മാറണില്ല, പതിനൊന്നര ആവണ്ടേ? എല്ലാവരുടെയും വാച്ച് നിന്നു. അപ്പോൾ നേരം വൈകുന്നേരം ആവണമില്ല, വെളിച്ചാവണമില്ല. നേരം വൈകുന്നേരമായി വെളിച്ചായാലല്ലേ ഓരോരുത്തർ ഓരോ പ്രവൃത്തി ചെയ്യുള്ളൂ. ആരും കുളിക്കണ്ടേ, ജപിക്കണ്ടേ, സന്ധ്യാവന്ദനം ചെയ്യണ്ടേ, ഹോമം ചെയ്യണ്ടേ, യാഗം ചെയ്യണ്ടേ, ഒന്നുമില്ലേണ്ടേ. ഇതൊക്കെ കിട്ടിയിട്ട് വേണം ദേവന്മാർക്ക് എന്ത് ചെയ്യും? ജീവിക്കാൻ. ദേവന്മാർ പട്ടിണി, ദേവേന്ദ്രനൊക്കെ അങ്ങനെ ഓ വല്ലാതെ കഷ്ടത്തിലായി, പട്ടിണി കിടന്നിട്ടേ വയ്യണ്ടേ. എല്ലാവരും കൂടി ചിന്തിച്ചു, എന്താ അവിടേക്കൊന്നും ഇപ്പം ഹവിസ് വരാത്തത്, എന്താ ഭൂമിയിൽ ആരും യാഗം കഴിക്കാത്തത്? നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, ആരും ആരും പുറപ്പെടണില്ല, അച്ഛൻ നേരം പോണില്ല, അതാണ്ടായത്. അപ്പൊ ഈ ആലോചിച്ചു, അയ്യോ കഷ്ടായില്ലോ. എല്ലാരും കൂടി ചെന്നിട്ട് ഈ വിന്ധ്യൻ ഇങ്ങനെ പൊന്തി നിന്നത് എന്താ കാരണമാണ്, അത് വിഷമെന്നും പറഞ്ഞിട്ട് ഇപ്പൊ എന്താ നിവൃത്തി ചോദിച്ചപ്പോ എല്ലാരും കൂടി ഇങ്ങനെ ആലോചിച്ചാൻ പറഞ്ഞു, ഇതിനൊക്കെ നല്ല യോഗ്യനായ ഒരാളുണ്ട്, അഗസ്ത്യരാണ്, അദ്ദേഹം ഇടപെട്ട കാര്യം നേരെയാവുന്നും പറഞ്ഞു. അങ്ങനെ അഗസ്ത്യരുടെ അടുത്ത്, അഗസ്ത്യരെന്ന് കാശിയിലാണ്. അദ്ദേഹം ഇന്ന് കാശിയിൽ വന്നിരിക്കുന്ന സമയത്താണ് ലോപാമുദ്ര ഭാര്യയോട് കൂടി കാശിയിലിരിക്കുമ്പോഴാണ് ഈ വിഷമങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് എന്ത് ചെയ്യണം, അങ്ങ് ഈ വിന്ധ്യന്റെ അഹമ്മതി തീർത്ത് നേരെയാക്കണം എന്നും പറഞ്ഞു. അപ്പൊ അഗസ്ത്യര് പറഞ്ഞു, ഞാൻ ഈ കാശിയിൽ കുറച്ച് ദിവസം ഇരിക്കാൻ നിരീക്ഷിച്ച് വന്നതാ, കാശിയിൽ വന്നാൽ അങ്ങനെയാ, ഇവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞു. എന്ത് കാശിയിൽ താമസിക്കണം നിരീക്ഷിച്ച് വന്നാൽ അപ്പൊ തടസ്സം ഉണ്ടാവുന്നേ, ഇപ്പൊ പറ്റില്ല, എന്താ എല്ലാ സമയത്തും ഇങ്ങനെയാ. അഗസ്ത്യരൻ ശരി, നിങ്ങൾ എന്തായാലും കൂടി പറഞ്ഞ കാര്യമല്ലേ, ഞാൻ പോവാന്നും പറഞ്ഞു. അങ്ങനെ അഗസ്ത്യര് വിന്ധ്യപർവ്വതത്തിന്റെ അഹമ്മതി തീർക്കാനായിട്ട് വിന്ധ്യപർവ്വതത്തിന്റെ അടുത്തേക്ക് വന്നു. വിന്ധ്യപർവ്വതത്തിന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ വിന്ധ്യൻ മഹർഷിയെ കണ്ടപ്പം തൊഴുതു, നമസ്കരിച്ചു, നല്ലോണം ദണ്ഡ നമസ്കാരം ചെയ്ത് അങ്ങോട്ട് വീണു, വീണ് തൊഴുതു. ചോദിച്ചു, മഹർഷി എവിടേക്കാ അങ്ങ് ചോദിച്ചു. മഹർഷി പറഞ്ഞു, ഞാൻ തെക്കോട്ട് പോവുകയാണെന്നും പറഞ്ഞു. തെക്കോട്ട് പറഞ്ഞാൽ വടക്കേ ഭാരതത്തിൽ നിന്ന് തെക്കേ ഭാരതത്തേക്ക് പോവുകയാണെന്നാ പറഞ്ഞത്. അവൻ നമസ്കരിച്ചു. നമസ്കരിച്ചു പറഞ്ഞു, എടോ വിന്ധ്യ, നീ ഇങ്ങനെ കുത്തനെ നിന്ന് എനിക്കിപ്പോ ഇങ്ങോട്ട് കയറി കിടക്കലൊക്കെ വിഷമാണ്, പണ്ടത്തെ മാതിരി ഇപ്പൊ കുന്നൊന്നും കയറി മറയാൻ വയ്യ, പ്രായമായി, നീ ഒന്ന് താഴടോ, ഒന്ന് കുനിയടോ അവരോട് പറഞ്ഞു.
വിന്ധ്യനോട്. വിന്ധ്യൻ ബഹുമാനത്തോടെ കുനിഞ്ഞു മതിയായോ ചോദിച്ചു. ലേശം കൂടി ആവട്ടെടോ, മതിയായോ, ഒന്നും കൂടി മതിയായോ, എന്റെ പഴയ ഉയരത്തിലാക്കിക്കോളൂ നീ എന്ന് പറഞ്ഞു. പഴയ പോരെ ആ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പാകത്തിനാക്കി പഴയ ഉയരത്തിന് പാകാക്കിയപ്പം അഗസ്ത്യര് വിന്ധ്യപർവ്വതത്തെ കടന്ന് ഇപ്പുറത്തേക്ക് കടന്നു. ഇപ്പുറത്തേക്ക് കടന്നിട്ട് ഈ വിന്ധ്യനോട് പറയും ചെയ്തു, എടോ വിന്ധ്യ, ഞാൻ തെക്കോട്ട് പോയിട്ട് വേഗം വരും, വെയിൽ ചൂടാവുമ്പോഴൊക്കെ നീ ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കണം കേട്ടോ എന്നും പറഞ്ഞു. ആ ഞാൻ ഞാൻ അങ്ങ് വന്നിട്ട് ഞാൻ വന്നിട്ട് നീ ഇനി പൊങ്ങാവോ എന്ന് പറഞ്ഞു. ഓ അത്ര തന്നെയുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ അഗസ്ത്യരെന്ത് ചെയ്തു? വടക്കേ ദിക്കിന്ന് വന്ന് തെക്കേ ഭാരതത്തിൽ വന്ന് പത്ത് സെന്റ് ഭൂമി വാങ്ങി അവിടെ ഒരു നെടുമ്പര കെട്ടി അവിടെ താമസിച്ചു. പിന്നെ എങ്ങോട്ട് പോയില്ല? വടക്കോട്ട് പോയില്ല. എപ്പോഴും ഇന്ത്യൻ ബസ് സ്റ്റോപ്പിലുണ്ട്. എന്ത് വരും? ആര് വരും? അഗസ്ത്യർക്കൊരു വാക്ക് കൊടുത്തുല്ലോ, അഗസ്ത്യർ വന്നിട്ടേ തല പൊന്തിക്കുള്ളൂ എന്ന്. അത് കാരണം എപ്പോഴും ആ മട്ടില് പൊന്തിക്കാണ്ടിരിക്കുകയാണ്. അങ്ങനെ തഞ്ചത്തിൽ ആരുടെ തലയിൽ നേരിയാക്കി? അഗസ്ത്യര് മഹാകേമനാണേ, ചില്ലറക്കാരനൊന്നുമില്ല. ആ അഗസ്ത്യരുടെ പുണ്യാശ്രമാണ് ഉണ്ണിയോളേത്, നല്ലോണം നമസ്കരിച്ചോളൂന്ന്. അക്കതൊക്കെ ഇങ്ങോട്ട് കേട്ടപ്പം ഈ യുധിഷ്ഠിരന് വലിയ സന്തോഷം, ഇത്ര വലിയ അഗസ്ത്യരും തൊഴേണ്ട വയ്യല്ലോ. അങ്ങനെ നല്ലോണം അങ്ങോട്ട് തൊഴുത് അങ്ങോട്ട് നമസ്കരിച്ചു. അങ്ങനെ അഗസ്ത്യരുടെ മഹിമയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവിടുന്ന് പോന്നു. ഈ പിന്നെ പോന്ന അവര് ഈ ഭാർഗവരാമൻ ഇല്ലേ, പരശുരാമൻ. ഈ പരശുരാമനെ പണ്ട് ഈ അർജു ഇതേ നമ്മുടെ ദശര ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായിട്ട് രാമ ശ്രീരാമചന്ദ്രസ്വാമി അവതരിച്ച കാലത്ത് കല്യാണമൊക്കെ കഴിഞ്ഞു വരുന്ന സമയത്ത് അഹമ്മദി തീർത്ത് കൊടുത്തില്ലേ, ആ സ്ഥാനത്തേക്കാണ് കൊണ്ടുപോയത്. അപ്പം ഇവിടെ നിന്ന് തൊഴുതോളത് മഹാകേമാണെന്നും പറഞ്ഞു. അപ്പൊ ചുച്ചു പണ്ട് ശ്രീരാമനായിട്ട് അവതരിച്ചു എന്ന് കേട്ടില്ലേ? ആ അവതരിച്ച അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ പരശുരാമനായിട്ട് ചില തർക്കങ്ങൾ ഉണ്ടായില്ലേ? ആ പരശുരാമൻ തൻ്റെ അച്ഛനെ കൊന്ന ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാർക്ക് അവരെ കൊന്ന് എന്തു ചെയ്തു? അച്ഛൻ്റെ പിണ്ടം കഴിക്കാൻ ഒരു തീർത്ഥം ഉണ്ടാക്കിയിട്ടുള്ള പുണ്യതീർത്ഥങ്ങളാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും നമസ്കരിപ്പിച്ചു. അപ്പോഴാണ് ചോദിച്ചു, ഹേയ് അതെന്താ അങ്ങനെ എന്താ, ഇതെന്താ അവിടെ എങ്ങനെ ഉണ്ടാവാൻ എന്നൊക്കെ ചോദിച്ചു. ആ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എന്താ വെച്ചാൽ ഈ ജമദഗ്നി മഹർഷിയുടെ മകനാണല്ലോ പരശുരാമൻ. അപ്പൊ ജമദഗ്നി മഹർഷിയെ പണ്ട് കാർത്തവീര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള കാർത്തവീര്യൻ എന്ന് പറഞ്ഞൊരു യോഗ്യൻ ഉണ്ടായിരുന്നു. കാർത്തവീര്യൻ എന്തേ ചെയ്തു വെച്ചാൽ അദ്ദേഹം ഈ കാട്ടിൽ തപസ്സിന് ഈ നായാട്ടിന് വന്ന സമയത്ത് മഹർഷിയുടെ ആശ്രമത്തിൽ വന്നേ, ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ വന്നു. എന്നിട്ട് കുറച്ച് വെള്ളം തരുമോ എന്നൊക്കെ ചോദിച്ചു ഉച്ചയാകുമ്പോഴേ. അപ്പൊ മഹർഷി പറഞ്ഞു, വെള്ളം കുടിക്കണ്ട, ഊണ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് സൽക്കരിച്ചു. ആരേ? രാജാവിനെ. അപ്പൊ രാജാവ് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല ഊണഴിക്കാൻ വരാറെന്നൊക്കെ വിഷമമൊന്നുമില്ല, ഒറ്റയ്ക്കല്ല, പത്ത് ലക്ഷം പട്ടാളക്കാരുണ്ട് എന്നും പറഞ്ഞു. ആരോട്? മഹർഷി. ഞാൻ ഒറ്റയ്ക്ക് പത്ത് ലക്ഷം പട്ടാളക്കാരുടെ കൂടെ വന്ന് ഞാൻ ഒറ്റയ്ക്ക് ഊണഴിച്ചിട്ട് നിങ്ങൾ ഇനി വൈകുന്നേരം പോയിട്ട് ഉണ്ടോളൂ എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് ഒറ്റയ്ക്കല്ല, അതുകൊണ്ട് എനിക്ക് ഊണ് കഴിക്കാൻ ഞാൻ വരുന്നില്ല പറഞ്ഞു. മഹർഷി പറഞ്ഞു, അതിനിപ്പോ എന്താ ഇപ്പം പത്ത് ലക്ഷം ആൾക്കാരല്ലേ ഉള്ളൂ, ഊണ് കഴിക്കല്ലേ വേണ്ടു, വന്നോളൂ എന്നും പറഞ്ഞു.